وحده والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الصلاة الترغيب في المشي إلى المساجد, മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ. وعن أبي أمامة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من خرج من بيته متطهرا إلى صلاة مكتوبة فأجره كأجر الحاج المحرم. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇലാ സ്വലാത്തി മക്തൂബ, ആരാണോ നിർബന്ധ നിസ്കാരത്തിന് വേണ്ടി മസ്ജിദിൽ നിന്ന് വുളു എടുത്ത് പുറപ്പെടുന്നത്, ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം, അവനുള്ള പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഹജ്ജ് നിർവഹിക്കുന്ന, ഇഹ്റാമിലായിക്കൊണ്ട് ഹജ്ജ് നിർവഹിക്കുന്ന ഒരാളുടെ പ്രതിഫലമാണ്. വമൻ ഖറജ ഇലാ തസ്ബീഹി ദുഹാ ലാ യുൻസിബുഹു ഇല്ലാ ഇയ്യാഹ്, ആരാണോ ളുഹാ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുന്നത് അവൻ വേറൊന്നും ഉദ്ദേശിക്കുന്നില്ല, ളുഹാ നിസ്കാരമാണ്. ഫഅജ്റുഹു കഅജ്രിൽ മുഅ്തമിർ, അവന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഉംറ നിർവഹിക്കുന്നവന്റെ പ്രതിഫലമാണ്. വസലാത്തുൻ അലാ അസരി സ്വലാത്തിൻ, നിസ്കാരത്തിലേക്ക് നടക്കുന്നതും അതിൽ നിൽക്കുന്നതുമെല്ലാം അത് ആ നിസ്കാരം തന്നെയായിരിക്കും. ലാ ലഗ്വ ബൈനഹുമാ കിതാബുൻ ഫി അല്ലിയീൻ, ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ച് അതിൻ്റെ ഇടയിലൊക്കെ കാത്തു നിൽക്കുന്ന ആള് അതിൻ്റെ ഇടയിൽ വേറെ അനാവശ്യമായ കാര്യങ്ങൾ മുഴുകിയിട്ടില്ല, അതൊന്നും ചെയ്തിട്ടില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിലും നിസ്കാരം പ്രതീക്ഷിച്ചൊക്കെ നിൽക്കുകയാണെങ്കിൽ അവന്റെ പേര് എലിയീനിൽ രേഖപ്പെടുത്തുന്നതാണ്. എലിയീൻ എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറിയിട്ടുള്ള ആളുകളുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന കിതാബാണ്, അതിൽ രേഖപ്പെടുത്തുന്നതാണ്. അപ്പൊ ഈ ഹദീസിൽ വുളു എടുത്തുകൊണ്ട് മസ്ജിദിലേക്ക് പുറപ്പെടുന്നതിന്റെ ഫദ്ൽ മുമ്പ് ഹദീസുകൾ പറഞ്ഞതുപോലെ തന്നെ. വേറെ ഒന്ന് വന്നിട്ടുള്ളത് തസ്ബീഹ് ദുഹ എന്നാണ്. ഇവിടെ ഈ തസ്ബീഹ് അതുപോലെ സുബ്ഹത്ത് എന്നീ പദങ്ങൾ സുന്നത്തായ നിസ്കാരങ്ങൾക്ക് പകരം ഉപയോഗിക്കാറുണ്ട്. സുന്നത്തായ നിസ്കാരങ്ങളെല്ലാം തസ്ബീഹുകളാണ്. അതുകൊണ്ട് നഫ്ലുകളായ നിസ്കാരങ്ങൾക്ക് തസ്ബീഹ് എന്നും അല്ലെങ്കിൽ സുബ്ഹത്ത് എന്നും ഹദീസുകളിൽ പദം ഉപയോഗിക്കാറുണ്ട്. ദുഹാ നിസ്കാരത്തിന് വേണ്ടി അത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം പുറപ്പെടുന്നവന് ഉംറ നിർവഹിച്ച പ്രതിഫലമുണ്ട്, ഒരു ഉംറ ചെയ്യുന്നവന്റെ പ്രതിഫലമുണ്ട് എന്ന് ഈ ഹദീസിൽ കാണാം. ധാരാളം ആളുകൾ ഈ ഹദീസിനെ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്, ചില പണ്ഡിതന്മാർ ഈ രീതിയിൽ വിശദീകരിച്ചിട്ടുമുണ്ട്. അത് ളുഹ നിസ്കരിക്കാൻ മസ്ജിദിലേക്ക് പുറപ്പെടലാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്നുള്ളത്. എന്നാൽ ഇമാം നവവി റഹിമഹുള്ള പോലെയുള്ള പണ്ഡിത ഇതിന് വിശദീ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുകൊണ്ട് ഉദ്ദേശം അതല്ല, മസ്ജിദിലേക്ക് പുറപ്പെടുന്നതല്ല. സാധാരണ ളുഹാന്റെ സമയമെന്ന് പറഞ്ഞാൽ ആളുകൾ കച്ചവടത്തിലോ ജോലിയിലോ മറ്റുള്ള അവരുടെ കാര്യത്തിൽ വ്യാപൃതരായിരിക്കും. അതിൽ നിന്ന് ഒഴിവായി ളുഹാ നിസ്കരിക്കാൻ വേണ്ടി മാറി നിൽക്കുക എന്നാണ് ഉദ്ദേശം. ളുഹാ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലമല്ല ഉദ്ദേശം, ളുഹാ നിസ്കാരത്തിന് വേണ്ടി മാറി നിൽക്കുന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് പോലെ നിർബന്ധ നിസ്കാരമല്ലാത്ത നിസ്കാരങ്ങൾക്ക് ഏറ്റവും അഫ്ളലായിട്ടുള്ളത് എവിടെയാണ്? വീട്ടിൽ തന്നെയാണ്. അപ്പോ ഈ ഇതിന്റെ ഉദ്ദേശം മസ്ജിദിൽ ളുഹാ നിസ്കരിക്കുക എന്നുള്ളതല്ല, മസ്ജിദ് നിസ്കരിച്ചുകൊണ്ട് തെറ്റുണ്ട് എന്നല്ല, തന്റെ തിരക്കുകളിൽ നിന്ന് ളുഹാ നിസ്കാരത്തിന് വേണ്ടി അതിനുവേണ്ടി മാത്രം മാറി നിൽക്കുന്നവന് ഒരു ഉംറ നിർവഹിക്കുന്നതിന്റെ പ്രതിഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ മസ്ജിദിലേക്ക് വുളു എടുത്ത് പോകുന്നതിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. വഅൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ثلاثة كلهم ضامن على الله إن عاش رزق, رزق وكفي وإن مات أدخله الله الجنة. മൂന്ന് കൂട്ടം ആളുകൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ജാമ്യം നിന്നിട്ടുണ്ട്. അവർ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള റിസ്ക് നൽകുകയും മതിയായത് നൽകുകയും ചെയ്യും. അവർ ഇനി മരിക്കുകയാണെങ്കിൽ അവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കും. ഒന്നാമത്തെ കൂട്ടർ മൻ ദഖല ബൈതഹു ഫസല്ലമ ഫഹുവ ളാമിനുൻ അലല്ലാഹ്. ആരാണോ അവന്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സലാം പറയുന്നത് അവൻ അള്ളാഹുവിന്റെ ജാമ്യത്തിലാണ്. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സലാം പറയുക എന്നത്, വീട്ടിൽ നമ്മുടെ വീട്ടുകാരുണ്ടെങ്കിൽ അവരോട്, ഇനി ആരുമില്ലെങ്കിൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നെങ്കിലും വീട്ടിൽ കയറുമ്പോൾ സലാം പറയുന്നത് അവർക്ക് അള്ളാഹു തആല ജാമ്യം നിൽക്കുന്നു. ജീവിക്കുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള റിസ്ക് നൽകുമെന്നും മരണപ്പെട്ടാൽ സ്വർഗത്തിനും. വമൻ ഖറജ ഇലൽ മസ്ജിദി ഫഹുവ ളാമിൻ അലല്ലാഹ്. മസ്ജിദിലേക്ക് പുറപ്പെടുന്നവൻ അവൻ അള്ളാഹുവിന്റെ ജാമ്യത്തിലാണ്. മസ്ജിദിലേക്ക് നിസ്കാരം നിർവഹിക്കാൻ വീട്ടിൽ നിന്ന് വുളു എടുത്ത് പുറപ്പെടുന്നവൻ അള്ളാഹുവിന്റെ ജാമ്യത്തിലാണ്. വമൻ ഖറജ ഫീ സബീലില്ലാഹി ഫഹുവ ളാമിനുൻ അലല്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് പുറപ്പെടുന്നവൻ അവനും അള്ളാഹുവിന്റെ അജാമ്യം, ജാമ്യം എന്ന് ഉദ്ദേശിച്ചത് ഒരു ഗ്യാരണ്ടി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അവന് സ്വർഗം അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ, അതിൽ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ്. വീട്ടിൽ കയറുമ്പോൾ സലാം പറയലും മസ്ജിദിലേക്ക് വുളു വീട്ടിൽ നിന്ന് വുളു എടുത്തുകൊണ്ട് പുറപ്പെടലും. وعن سلمان رضي الله عنه أن النبي صلى الله عليه وسلم قال: من توضأ في بيته فأحسن الوضوء ثم أتى المسجد فهو زائر الله وحق على المزور أن يكرم الزائر. ആരെങ്കിലും വീട്ടിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ വുളു എടുക്കുകയും മസ്ജിദിലേക്ക് പുറപ്പെടുകയും ചെയ്താൽ അവൻ അള്ളാഹുവിന്റെ സന്ദർശകനാണ്.
അതിഥിയാണ്. അപ്പൊ ആതിഥേയന്റെ ബാധ്യതയാണ്, കടമയാണ് ആ അതിഥിയെ ഏറ്റവും നല്ല രീതിയിൽ ഇക്റാം ചെയ്യുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മസ്ജിദിലേക്ക് വരുന്ന സന്ദർശകർ അതിഥികളായിട്ടാണ് മസ്ജിദിലേക്ക് വരുന്ന ആളുകളെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഈ ഹദീസിൽ കാണുന്നത് അവരെ അള്ളാഹു തആല തീർച്ചയായിട്ടും ഇക്റാം ചെയ്യുന്നതാണ്, ആദരിക്കുന്നതാണ്. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: أحب البلاد إلى الله تعالى مساجدها وأبغض البلاد إلى الله أسواقها. അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ മസ്ജിദുകളാണ്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലങ്ങൾ അങ്ങാടികളാണ്. നമുക്കറിയാം, മസ്ജിദുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദിക്റും ഖുർആൻ പാരായണവും ഇബാദത്തുകളും നിസ്കാരവും ദീന് പഠിക്കലും പഠിപ്പിക്കലും എല്ലാം നടക്കുന്ന സ്ഥലമാണ്. അങ്ങാടികൾ എന്ന് പറഞ്ഞാൽ വിലപേശലും അതുപോലെ തന്നെ അതുപോലെയുള്ള സംസാരങ്ങളും സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരും അതുപോലെ ധാരാളം കാര്യങ്ങളുണ്ടാകുന്ന സ്ഥലമാണ് അങ്ങാടികൾ. അപ്പൊ അങ്ങാടിയിൽ ഒരാവശ്യത്തിന് വേണ്ടി ഇപ്പൊ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ പോകേണ്ടി വരും. അങ്ങനെ പോവുക എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അനാവശ്യമായിട്ട് യാതൊരു ആവശ്യവുമില്ലാതെ തന്റെ ഒഴിവു സമയങ്ങൾ അങ്ങാടിയിൽ നിന്ന് അല്ലെങ്കിൽ വഴിയോരങ്ങളിൽ നിന്ന് ചെലവഴിക്കുക എന്നുള്ളത് അത് നല്ല കാര്യമല്ല. കാരണം കൂടുതൽ ദോഷമുണ്ടാക്കുന്നതാണ്. ആ സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലെല്ലാം നമ്മുടെ ആവശ്യത്തിനോ മറ്റാവശ്യമായിട്ടുള്ള കച്ചവടക്കാരോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ആണെങ്കിൽ ഒഴിവ് സമയം കിട്ടുമ്പോൾ മസ്ജിദിൽ വന്നിരിക്കാൻ, മസ്ജിദിൽ ഇനി ഒന്നും ചെയ്യുന്നുണ്ടെങ്കിലും മസ്ജിദിൽ വന്ന് ഇരുന്ന് പിന്നെ ഇരിക്കുന്നത് തന്നെ ഒരു ഹൈറാണ്, ധാരാളം പ്രതിഫലമുള്ളതാണ്. അതുപോലെ ആ മസ്ജിദിൽ ഇരിക്കുമ്പോൾ ദിക്റുകൾ ചെയ്യാൻ നമുക്ക് പ്രോത്സാഹനം ലഭിക്കും. മറ്റുള്ള ആളുകളുടെ ഇബാദത്തുകൾ കാണുമ്പോൾ ഇബാദത്തിൽ മുന്നേറാനുള്ള താല്പര്യം ഉണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങാടിയിലോ മറ്റോ വെറുതെ ഇരുന്നാലോ എന്താണ്, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് മസ്ജിദുകൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള, ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മസ്ജിദുകളാണ്. അവിടെ കൂടുതൽ നമ്മുടെ ഒഴിവ് സമയങ്ങൾ ചെലവഴിക്കാൻ പരിശ്രമിക്കുക. وعن جبير بن مطعم رضي الله عنه أن رجلا قال: يا رسول الله، أي البلد أن أي البلدان أحب إلى الله وأي البلدان أبغض إلى الله. ഒരിക്കൽ ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഏത് പിന്നെ നാടാണ് അല്ലെങ്കിൽ ഏത് സ്ഥലമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്, ഏതാണ് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളത്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അദ്രി ഹത്താ അസ്അല ജിബ്രീൽ അലൈഹിസ്സലാം, എനിക്കറിയില്ല, ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഫതാഹു ജിബ്രീൽ ഫഅഖ്ബറഹു, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും അറിയിക്കുകയും ചെയ്തു, അന്ന അഹ്സന അൽ ബിഖാ ഇല അല്ലാഹി അൽ മസാജിദ് വഅബ്ഗദ അൽ ബിഖാ ഇല അല്ലാഹ് അൽ അസ്വാഖ്. നേരത്തെ പറഞ്ഞ അതേ ഹദീസ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.